എല്ലാവർക്കും പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലെ ഗുളികയുടെ ഒരു ചെറിയൊരു കൂട്ടെടുക്കുക, അത് നേർപകുതിയായിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ രണ്ട് ബോക്സായിട്ടാണ് എടുക്കുന്നത്. പ്രിൻ്റ് വരുന്ന ഭാഗം നമ്മളകത്തേക്ക് മടക്കി കൊടുക്കുക, ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫെവിക്കോൾ വെച്ചിട്ട് രണ്ട് സൈഡും ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് ബാക്കി ഇച്ചിരി എക്സ്ട്രാ കിടക്കുന്ന ഭാഗം കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് അപ്പുറത്തെ ഭാഗം നമ്മൾ ഇപ്പുറത്തോട്ട് മടക്കി ഒട്ടിച്ച് കൊടുക്കുക. രണ്ട് ബോക്സാക്കി എടുക്കുക. ഒരു ബോക്സിൽ ഹോളിട്ടെടുക്കുക. ഇനി ഇരുന്ന രണ്ടാമത്തെ ബോക്സിലേക്ക് രണ്ട് സൈഡിലും രണ്ട് ഈർക്കിൽ വെച്ച് മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. രണ്ട് സൈഡിലും അതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കുക. ഒട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഹോള് കയറ്റി വെച്ചിരുന്നതിനകത്തൂടെ ഈർക്കിൽ കയറ്റി സൈഡിൽ രണ്ടും നൂലിട്ട് കെട്ടുകയാണ്. നൂലിട്ട് കെട്ടിയതിന് ശേഷം നമ്മൾ ഫെവിക്കോൾ വെച്ചിട്ട് ഒന്നുകൂടെ ഒട്ടിക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് എഴുതി കൊടുക്കാം. റെഡ് കളർ പെയിൻറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഫാബ്രിക് പെയിൻറ്റിൻ്റെ ചുമപ്പാണ്. ചുമപ്പും ബ്ലാക്കുമാണ് നമ്മളെടുത്തിരിക്കുന്നത്. നമ്മളിതുപോലെ റെഡ് പെയിൻറ്റ് വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് എഴുതുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് എഴുതുന്നുണ്ട്. ഇതുപോലെ രണ്ട് വശത്തും നമ്മൾ എഴുതുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഭാഗത്തായിട്ട് ചെറിയൊരു ഭാഗത്ത് നമ്മൾ ഹാപ്പി ന്യൂ ഇയർ എന്നും എഴുതുന്നുണ്ട്. അത് ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എഴുതിയാൽ മതി. നമ്മളിതുപോലെ എഴുതി കൊടുക്കുക. എഴുതിയതിന് ശേഷം ഞാൻ ഇതിന് സൈഡിലൊരു ബോർഡർ പോലെ ബ്ലാക്ക് ഇട്ട് ഒരു ഡീറ്റെയിലിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ നമുക്ക് ഇത് നമുക്ക് കൊച്ചുകുട്ടികൾക്കൊക്കെ നമുക്ക് സ്കൂളിലേക്ക് കൊണ്ടുവന്ന ചെറിയൊരു ക്രാഫ്റ്റ് പോലെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ബോക്സിനൊന്നും ഞാൻ കളർ അടിച്ചില്ല. ബോക്സിന് വേണമെങ്കിൽ നിങ്ങൾക്ക് കളർ അടിച്ചെടുക്കാം. ഞാൻ താഴെ കുറച്ച് ഗിൽറ്റി പേപ്പർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ കിടന്ന കുറച്ച് ഗിൽറ്റി പേപ്പർ കട്ട് ചെയ്ത് ഞാൻ ഒട്ടിച്ച് വെച്ചു, ഇച്ചിരി ഒന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ അപ്പുറത്ത് ബ്ലാക്ക് വെച്ചാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് എഴുതുന്നത്. നിങ്ങൾ ഈ വീഡിയോ പുതുതായി കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇവിടെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് ബ്ലാക്ക് കളർ വെച്ചിട്ട് നമ്മൾ എഴുതാൻ പോവുകയാണ്. നമ്മൾ പെയിൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ എഴുതുന്നത്. ഫാബ്രിക് പെയിൻ്റ് ആയതുകൊണ്ട് വെള്ളം വീണാലും പോകില്ല. അതുപോലെ നമ്മൾ എഴുതുകയാണ്. നമുക്ക് വേണമെങ്കിൽ പല കളറ് നമ്പേഴ്സ് ഓരോ കളറും ഓരോ കളറ് വെച്ചിട്ട് നമുക്ക് എഴുതാം. ഞാനിവിടെ ഒരു കളറ് തന്നെയാണ് എല്ലാ നമ്പേഴ്സിനും ഞാൻ കൊടുക്കുന്നത്. ഇതുപോലെ എഴുതിയെടുക്കുക. പിന്നെ കുറച്ച് ഞാൻ അലങ്കാരപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ പൂക്കൾ പോലെ സ്മൈലൊക്കെ കൊടുത്തിട്ടുണ്ട് ഞാൻ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഏവർക്കും എൻ്റെയും എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെയും വക ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും ഒരു പുതുവത്സരാശംസകൾ.